Hello viewers, welcome back my channel. ഇന്ന് ഞാനൊരു അടിപൊളി സ്വീറ്റായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഫ്താറിനൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോളം ക്യാരറ്റ് നന്നായി കഴുകി അതിൻ്റെ പുറന്തൊലിയെല്ലാം നന്നായി ചികി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നന്നായിട്ട് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. നല്ല മധുരമുള്ള ക്യാരറ്റ് ആയതുകൊണ്ട് നല്ല കളർഫുള്ളുമായിട്ടുള്ള ക്യാരറ്റ് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണേ. അതിൽ ആ ക്യാരറ്റ് നന്നായി കഴുകി വൃത്തിയാക്കി ക്യാരറ്റ് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലോട്ട് അത് ആഡ് ചെയ്യുക. പിന്നീട് ഒരു കപ്പ് മിൽക്ക് ആഡ് ചെയ്യുക. നമ്മൾ ഏത് കപ്പിലാണോ പാൽ അളന്നെടുത്തത് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ വേണം അതിലോട്ട് പാലിൻ്റെ അതേ അളവിൽ തന്നെ വേണം വെള്ളവും മിക്സഡ് ജാറിലോട്ട് യൂസ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അതിൻ്റെ പിഷിടൊക്കെ കളഞ്ഞ ശേഷം ഒരു അരിപ്പയിൽ നന്നായിട്ട് അതിൻ്റെ നീര് മാത്രമായിട്ട് ജ്യൂസ് മാത്രമായിട്ട് മാറ്റി വെക്കുക. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് ഒരു 4-ഓ 5ഓ സ്പൂണ് കോൺഫ്ലവർ ചേർക്കുക. ആ കോൺഫ്ലവർ ചേർത്തതിന് ശേഷം അതിനകത്ത് കട്ടകളെല്ലാം നന്നായിട്ട് ഉടഞ്ഞിരിക്കണം കേട്ടോ. ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിലെ കട്ടകളെല്ലാം നന്നായിട്ട് ഉടയ്ക്കണേ. പിന്നീട് ഒരു പാനിലോട്ട് ഒരു കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഫ്ലെയിം ഓണാക്കി ഒരു ജസ്റ്റ് ഒന്ന് പഞ്ചസാര ലായനിയായിട്ടൊന്ന് എടുക്കുക. പിന്നീടൊന്ന് മാറ്റി വെക്കുക. നല്ലപോലെ തിളച്ചതിന് ശേഷം അതിനുശേഷം മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഒരു സ്പൂണോളം നെയ്യ് ചേർക്കുക. നെയ്യ് നന്നായി ചൂടായതിനു ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച ആ ക്യാരറ്റിൻ്റെ ജ്യൂസ് അതിലോട്ട് ചേർക്കുക. പാൻ ചെറുതായതുകൊണ്ട് ഞാൻ പിന്നീട് ഒരു കുക്കറിലോട്ടത് മാറ്റി. പിന്നീട് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച ഷുഗർ സിറപ്പ് അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പാൻ ചെറുതായതുകൊണ്ട് ഞാനൊരു കുക്കറിലോട്ട് മാറ്റിയെന്ന് മുമ്പ് പറഞ്ഞിരുന്നു.
പിന്നീട് 4-ഓ 5-ഓ ഏലക്ക ജസ്റ്റ് ഒന്ന് പൊടിച്ച് അതിലോട്ട് ചേർക്കുക. ആ ക്യാരറ്റിൻ്റെ ജ്യൂസിലോട്ട് ചേർക്കുക. കൈ വിടാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ അടിഭാഗം കട്ട പിടിക്കും. പിന്നീട് ചെറിയ ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം. നിങ്ങൾക്ക് നട്ട്സ്, ബദാം, പിസ്ത അങ്ങനത്തെയൊക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ ഇതിനകത്ത് ബദാമും പിസ്തായും കപ്പലണ്ടിയുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഒരല്പം ബട്ടറും കൂടെ അതിലോട്ട് ചേർത്ത് ഏകദേശം ഒരു സ്പൂണോളം ബട്ടർ ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും യോജിപ്പിച്ചു. ഏകദേശം നന്നായി കുറുകിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതേപോലെ ഒരു പ്ലേറ്റിലോട്ട് അല്പം ബട്ടർ സ്പ്രെഡ് ചെയ്ത് അതിലോട്ട് നമ്മുടെ ഹൽവ അതിലോട്ട് ഒഴിച്ച് ഒരു ഏകദേശം 10-15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും, ജസ്റ്റ് ഒരു കട്ടി രൂപത്തിൽ നമുക്ക് അറിയാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടൊരു ഹൽവയാണിത്. വളരെ സിമ്പിളാണ്. എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഫ്താറിന് വിരുന്നിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. പിന്നീട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വായിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു ഹൽവയാണ്. വളരെ സോഫ്റ്റുമാണ്. കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും വളരെ സോഫ്റ്റും വളരെ സ്വീറ്റുമാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഇഫ്താറിൽ നിങ്ങൾ തീർച്ചയായും ഈ ഹൽവ തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.